ഈ കലിയുഗി ലോകത്തിലുള്ള മനുഷ്യരെ കുറിച്ച് ഓർക്കുമ്പോൾ, അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അഥവാ അവരുടെ ആചാരങ്ങൾ ഓർക്കുമ്പോൾ, അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ അത്ഭുതമായി തോന്നാം. അതായത് ചില മനുഷ്യര് അമ്പലത്തിൽ പോകുമ്പോൾ, ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചില അമ്പലങ്ങളിൽ മരത്തിൽ ചുറ്റും ഒരു നൂല് ബന്ധിക്കും, മന്ത്രിച്ച് അതിലൂടെ അവർക്കുണ്ടാകുന്നൊരു വിശ്വാസമാണ് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സംഭവിക്കാമെന്ന്. അതേപോലെ ചിലർ സൂര്യഭഗവാനാണെന്ന് ഉള്ള വിശ്വാസത്തോടു കൂടി അതിരാവിലെ എഴുന്നേറ്റ് സൂര്യഭഗവാനെ നോക്കി ജലം സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അവരുടെ വിശ്വാസം തൻ്റെ ജീവിതത്തിൽ സ്വയം എന്താണോ മനസ്സിൽ കരുതുന്ന കാര്യങ്ങൾ അതൊക്കെ പെട്ടെന്ന് നടക്കും, സാധിക്കുമെന്ന്. എന്നാൽ ചിലർ ഗംഗാദേവിയെ വിശ്വാസം വെച്ചുകൊണ്ട് ഗംഗയിൽ പോയി കുളിച്ചാൽ തന്നിലെ പാപക്കറകളൊക്കെ ഇല്ലാതാകും എന്ന രൂപത്തിലും വിശ്വസിക്കുന്നു. ചിലർ ചന്ദ്രനെ നോക്കി ചന്ദ്രനിലുള്ള വിശ്വാസത്തോടു കൂടി വ്രതമനുഷ്ഠിക്കുന്നു ദീർഘായുസിന് വേണ്ടി. അതേപോലെ ജാതകങ്ങൾ ചേർന്നാൽ ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകും, വിവാഹ ജീവിതം ഉത്തമമായിരിക്കും എന്ന് വിശ്വസിക്കുന്നവർ. എന്നാൽ മനുഷ്യൻ തിരിച്ചറിയുന്നില്ല, നമ്മൾ ആരുടെ പ്രതിയാണോ ഈ എല്ലാ ഭാവനകൾ വെച്ച് ഈ എല്ലാ നല്ലത് തൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് ആ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഭഗവാൻ രചിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും ഉത്തമമായിരിക്കുന്ന രചനയാണ് താൻ എന്നുള്ളത് മറന്നു പോകുന്നു. എന്ന് വെച്ചാൽ പുറമേ നല്ല എൻ്റെ ജീവിതത്തിന് സഫലത കൊണ്ടുവരാൻ പറ്റുക, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രകാരത്തിലുള്ള സാഫല്യത്തിനും ആധാരം എൻ്റെ ഉള്ളിൽ കിടക്കുന്നതാണ് എന്ന് വെച്ചാൽ എനിക്ക് എന്നിൽ തന്നെ വിശ്വാസം ഉണ്ടാകണം. എന്നാൽ മാത്രമേ എൻ്റെ കാര്യങ്ങളെല്ലാം യഥാർത്ഥ രൂപത്തിൽ ഞാൻ വിചാരിക്കുന്ന രൂപത്തിൽ സഫലീകരിക്കാൻ പറ്റുകയുള്ളൂ, അതോ വിജയം നേടാൻ പറ്റുകയുള്ളൂ, വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് തിരിച്ചറിയാൻ മനുഷ്യൻ ശ്രമിക്കുന്നതേയില്ല. അതുകൊണ്ട് ഭഗവാന്റെ രചനയാണ് സ്വയം. അതുകൊണ്ട് സ്വയമിലുള്ള കഴിവിൽ എപ്പോഴും വിശ്വാസമുള്ളവനാവുക, സ്വയമിനെ എപ്പോഴും സ്നേഹിക്കുന്നവനാവുക. അപ്പോൾ ഏത് വിജയത്തെയും സഹജമായി കൈവരിക്കാൻ കഴിയും.